നമസ്കാരം, ഉണ്ണി ശിവപാലാണ്. അമ്മയിലെ ഒരു എളിയ പ്രവർത്തകനായി വന്ന് ഒരു എക്സിക്യൂട്ടീവ് മെമ്പറായി വന്ന് ഒരു ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച്, അതല്ലാതെ അതിലും ഏറ്റവും വിലമതിക്കുന്ന കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഇന്നും അമ്മയുടെ മെമ്പർ എന്ന രീതിയിൽ അഭിമാനപൂർവ്വം ഏത് കാര്യങ്ങൾ എപ്പോഴും ഓടിച്ചെല്ലാനുള്ളൊരു മനസ്സുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ. അപ്പോൾ ഈ സമയം നമ്മൾ കടന്നു പോകുമെന്ന് പറയുന്ന പോലെ ഞാനിപ്പോൾ ഒരു പ്രത്യേക ഒരു സാഹചര്യം കൊണ്ട് എൻ്റെ പേഴ്സണലായ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ ദുബായിൽ വന്നതുകൊണ്ടാണ്. പിന്നെ എല്ലാ മീഡിയയിലും കയറി അങ്ങനെ ബഹളം ഉണ്ടാക്കാനൊരു താല്പര്യം ഒരാളല്ല എപ്പോഴും. അമ്മ എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ ഒരു ഇൻറ്റേർണൽ ഒരു ക്ലബ്ബാണെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഈ സംഭവിച്ച സംഭവ വികാസങ്ങളുടെ ഒരു പശ്ചാത്തലത്തിലോ അത് സമൂഹത്തിലേക്ക് റിഫ്ലക്റ്റ് ചെയ്തു എന്നുള്ളൊരു പശ്ചാത്തലത്തിലുമാണ് ഞാനിപ്പോൾ ഇതൊരു ഓപ്പൺ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഇടുന്നത്. ഈ സംഭവിച്ചതെല്ലാം നല്ലതിനാണെന്ന് വിശ്വസിക്കുന്നതാണ് ഞാൻ. മറ്റൊന്നും കൊണ്ടല്ല, ഇത് എല്ലാവർക്കും നമ്മൾ പല കാലങ്ങളിലൂടെ കടന്നുപോയ ഒരു സംഘടനയാണ്, പല വിഷയങ്ങളിലൂടെ കടന്നുപോയൊരു സംഘടനയാണ് അമ്മ. ആ പേര് പോലെ തന്നെ ഞാനിപ്പോഴും വിശ്വസിക്കുന്നു ഈ സംഘടനയ്ക്ക് ഏറ്റവും നല്ല പരിശുദ്ധിയുണ്ടെന്ന്. അതിൻ്റെ തെളിവാണ് നമ്മുടെ നാളിതുവരെ നമ്മുടെ നാട്ടിൽ പല രാഷ്ട്രീയ സാമൂഹിക പല പശ്ചാത്തലത്തിലും പല തൊഴിൽ പശ്ചാത്തലത്തിലും ചെയ്യാത്ത ഒരു വലിയൊരു കാര്യം തന്നെയാണ് ഈ കമ്മിറ്റി മൊത്തം പിരിച്ചുവിടുക എന്നുള്ളത്. അതിനാദ്യം ആ കമ്മിറ്റിയിലുള്ള ഓരോ മെമ്പേഴ്സും നിങ്ങൾ പല രീതിയിലും അവരെ നോക്കിക്കാണാം, കാണാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവാണ്. പക്ഷേ ആ മെമ്പേഴ്സെല്ലാം അമ്മയ്ക്ക് ശക്തമായ നല്ല ഒരു മെസ്സേജ് സമൂഹത്തിന് കൊടുക്കാൻ പറ്റുമെന്ന് അടിവരയിട്ട് തെളിയിച്ച ഒരു മെസ്സേജ് തന്നെയാണ് ഈ രാജി. നിങ്ങൾ തിരിഞ്ഞു നോക്കുക, ഞാനടക്കമുള്ള നിങ്ങൾ എന്ന് പറയുന്ന സമൂഹം ഒന്ന് തിരിഞ്ഞു നോക്കണം. നമ്മൾ എവിടെയൊക്കെ കണ്ടു ഇതുപോലെയുള്ള പ്രവൃത്തി? ഒരുപാട് വലിയൊരു പത്തോ ആയിരങ്ങളോ ലക്ഷങ്ങളോ ഉള്ള ഒരു ക്ലബ്ബല്ല, അഞ്ഞൂറ്റി ചില്ലാനും മെമ്പേഴ്സ് മാത്രമുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, അമ്മയുടെ മെമ്പേഴ്സിനേക്കാളും പുറത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചാരിറ്റി ആക്ടിൽ പ്രകാരം പോകുന്നുണ്ട്, നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് നമ്മുടെ മെമ്പേഴ്സിന് ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ചെയ്യാനുള്ള വ്യക്തിപരമായ കാര്യങ്ങൾ ചെയ്യുന്ന സുഹൃത്തുക്കളുള്ള അല്ലെങ്കിൽ വലിയ സീനിയേഴ്സുള്ളൊരു സംഘടനയാണ്. അപ്പോൾ ഇതൊരു പ്രൈവറ്റ് ക്ലബ്ബാന്നുള്ള രീതിയിൽ നമ്മൾ സമൂഹം ഇനിയെങ്കിലും നോക്കിക്കാണണം. ഇത് എൻ്റെ റിക്വസ്റ്റാണ്, തീരുമാനം നിങ്ങളുടേതാണ്. പക്ഷേ ഈ മത്സരിച്ച അല്ലെങ്കിൽ ഈ ഈ ഇപ്പോഴത്തെ ഉള്ള ഈ സമൂഹത്തിലെ ഈ മത്സര ഓട്ടമുണ്ട് ചാനലിലോ മറ്റോ ഒക്കെ, അതിന് ഞാൻ കുറ്റം പറയുന്ന ആളല്ല. പക്ഷേ അത് അവരുടെ കാഴ്ചപ്പാടാണ്. പക്ഷേ അമ്മയുടെ കാഴ്ചപ്പാട് ഒരു പുതിയ രീതിയിൽ വീണ്ടും ഉണർന്നു വരുമെന്ന് തന്നെയാണ്. ഞാനെന്നും അമ്മയെക്കുറിച്ച് പറയുമ്പോൾ വളരെ നല്ല മനസ്സോടുകൂടി നോക്കി കാണാണ്. കാരണം എന്നെ ഇന്നറിയുന്ന ഒരു കലാകാരൻ എന്ന നിലയിലാണ്. അങ്ങനെ ഞാൻ പ്രൊഡ്യൂസേഴ്സിലോ ഡിസ്ട്രിബ്യൂട്ടേഴ്സിലോ ഫിലിം ചേമ്പറിലോ ഒക്കെ ഉണ്ടെങ്കിലും ഏറെക്കുറെ കുറേ എന്നെ മനസ്സിലാക്കുന്ന ഒരു നടൻ എന്ന നിലയിലാണ്. അതുകൊണ്ട് എൻ്റെ മാതൃസംഘടന അമ്മ തന്നെയാണ്. ആ അമ്മയ്ക്ക് എന്ത് കോട്ടം പറ്റുമ്പോഴും അതിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. അങ്ങനെ അധികമൊന്നും പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ സംഭവിച്ചത് വ്യക്തിപരമായ പല കാര്യങ്ങളാണ്. എല്ലാവർക്കും റിജുവിനേറ്റ് റിജുവിനേറ്റ് ചെയ്യപ്പെടുമ്പോഴാണ് ഒരു സൊസൈറ്റി നന്നാവുമെന്ന് വിശ്വസിക്കുന്നില്ലേ നമ്മളൊക്കെ? എങ്കിൽ ഇതൊരു മാറ്റത്തിന് തുടക്കമാണ്. ലോകത്തിൽ തന്നെ അമ്മ മാതൃകയാണ് ഇപ്പോൾ.
അത് ഇതിൻ്റെ താഴെ ഒരുപാട് കമൻ്റ് ഇടാം, പലതും പറയാം. അത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല. അത് നിങ്ങളുടെ മനസാക്ഷിയെ കൂടി ചോദ്യചിഹ്നമായി നിങ്ങൾ നോക്കിക്കണ്ട് ഉത്തരം പറയേണ്ട വിഷയമാണ്. അതിലേക്കല്ല എൻ്റെ നേർക്കാഴ്ച. ഏതായാലും ഈ മാന്യമായൊരു തീരുമാനമെടുത്ത എൻ്റെ സംഘടനയിലെ എല്ലാ കമ്മിറ്റി മെമ്പേഴ്സിനും ഞങ്ങൾ ഞാനടക്കമുള്ള എല്ലാ മെമ്പേഴ്സിൻ്റെയും സപ്പോർട്ട് എന്നുമുണ്ട്. ഈ സമൂഹത്തിൻ്റെ സപ്പോർട്ടും ഉണ്ടാവണം. നമ്മുടെ നന്മ ലാക്കാക്കിയുള്ള യാത്രയിൽ ഇതൊരു വഴിത്താരയായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബാക്കി നമുക്ക് പോകെ പോകെ തെളിഞ്ഞു വരുന്ന കാലാവസ്ഥയിൽ നമുക്ക് നോക്കിക്കാണാം. ഏതായാലും അമ്മ ശക്തമായി തിരിച്ചു വരും. അമ്മയ്ക്കൊരു മാറ്റവുമില്ല, ഒരു കോട്ടവുമില്ല. സംഭവിച്ചെല്ലാം നല്ലതിനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നമ്മുടെ എല്ലാവർക്കും ഒരു തിരിച്ചറിവിനുള്ളൊരു കാഴ്ചപ്പാട് ഇതിലെ കൂടെ നന്ന് ഉണ്ടായിട്ടുണ്ട്. അല്ലാണ്ട് സമൂഹത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അതൊരു കലാകാരന്മാരുടെ സംഘടനയാണ്, കച്ചവടക്കാരുടെ സംഘടനയല്ല. അതുകൊണ്ട് തന്നെ കച്ചവട ലാക്കായി ഒരുപാട് നോക്കിക്കാണാനുള്ള പ്രാപ്തിയൊന്നുമില്ല ഒരു കലാകാരന്. ഉണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ കച്ചവടക്കാർ കലാകാരന്മാരൻ തന്നെ ആവണല്ലോ, കാരണം അവന് നല്ല വിഷനുണ്ട്. ആയതിനാൽ ഈ സമയം നമ്മൾ കടന്നു പോകുന്നത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നന്ദി, നമസ്കാരം. സ്നേഹപൂർവ്വം ഉണ്ണി ശിവപാൽ, അമ്മയിലെ എളിയ മെമ്പർ, ഇപ്പോഴും എപ്പോഴും. Thank you so much.